ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശരീരത്തിൽ നീർവീഴ്ച ഉണ്ടാകുക എന്ന് കേട്ടിട്ടുണ്ടോ? ശരീരമൊക്കെ കാലിൻ്റെ പാദത്തിൽ നീര് കൊള്ളുക, കയ്യിൽ നീര് കൊള്ളുക. എന്തുകൊണ്ടാണ് ശരീരത്തിൽ നീര് അഥവാ എഡിമ ഉണ്ടാവുന്നത്? നമ്മുടെ ശരീരത്തിലെ ഫ്ലൂയിഡിൻ്റെ അംശം ടിഷ്യൂകളിലേക്ക് കളക്ട് ചെയ്യുമ്പോഴാണ് നീരുണ്ടാവുന്നത്. ഇത് പല അസുഖങ്ങൾ കൊണ്ടുണ്ടാവാം. സ്ത്രീകളിലുണ്ടാവുന്നതിൽ ഒരു പരിധിവരെയും ഹോർമോൺ ചേഞ്ചസ് മൂലം ഉണ്ടാവാറുണ്ട്. അതുപോലെ പ്രഗ്നൻസി ടൈമിലുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലവും കാലിൽ നീരുണ്ടാവാറുണ്ട്. അതുപോലെ നീരിനെ നമുക്ക് വെറുതെ തള്ളിക്കളയാനായിട്ട് പറ്റില്ല. അത് ചിലപ്പോൾ ഹാർട്ട് രോഗത്തിൻ്റെ ലക്ഷണമാകാം, അല്ലെ കിഡ്നി രോഗത്തിൻ്റെ ലക്ഷണമാകാം. അതുമല്ലാന്നുണ്ടെങ്കിൽ കരളിന് എന്തെങ്കിലും അസുഖം വന്നാലും നമ്മുടെ കാലിലും കയ്യിലും ഒക്കെ നീര് വരാറുണ്ട്. നമ്മൾ സാധാരണയായി കഴിക്കുന്ന ചില BP-യുടെ മരുന്നുകളും നമ്മുടെ ശരീരത്തിൽ നീര് ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീൻ്റെയും ആൽബുമിൻ്റെയൊക്കെ അളവ് കുറയുവാണെങ്കിലും ശരീരത്തിൽ നീരുണ്ടാവാറുണ്ട്. ഇപ്പം നമ്മുടെ കാലിലുണ്ടാകുന്ന നീര്, ഇപ്പം ചില സമയങ്ങളിൽ നമ്മളെവിടെയെങ്കിലും കൂടുതൽ ദൂരെ യാത്ര ചെയ്യുകയാണെങ്കിലും കാലിൽ നീരുണ്ടാവാറുണ്ട്. അതൊക്കെ നമ്മൾ റെസ്റ്റ് എടുക്കുമ്പം മാറും. കാലിൽ നിങ്ങൾക്കിങ്ങനെ നീര് വരികയാണെങ്കിൽ നിങ്ങൾ ഒരല്പസമയം കാല് പൊക്കി വെച്ച് റെസ്റ്റ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നടക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ശരീരത്തിൽ വ്യായാമം ഇല്ലാതെ വരുമ്പോൾ നമ്മൾ കൂടുതൽ നേരം ഇരിക്കുമ്പോഴൊക്കെ ശരീരത്തിൽ നീര് കയറിക്കൊള്ളാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എക്സർസൈസ് ഒരു ശീലമായിട്ടുള്ളവരും ഡെയിലി റുട്ടീൻ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ കാലിലുണ്ടാവുന്ന നീര് നിങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുമ്പോഴും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറെ കണ്ട് വിശദമായി പരിശോധിക്കേണ്ടതാണ്. നമ്മൾ ഒരു പക്ഷേ ചെറിയ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളായിരിക്കും നമുക്ക് ഭാവിയിൽ വലിയ വലിയ ദോഷങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ കാലുകളിലൊക്കെ നീരുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ മൈൻഡ് ചെയ്യാതിരിക്കരുത്. നിങ്ങൾ അത് ഡോക്ടറെ കണ്ട് എന്താണെന്ന് വെച്ചാൽ അത് എന്ത് അസുഖത്തിൻ്റെ ആണെന്നുള്ളത് കണ്ടുപിടിക്കേണ്ടതുണ്ട്. സ്ഥിരമായിട്ട് എക്സർസൈസ് ചെയ്യുകയും അതുപോലെ ഒരു നല്ല ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള കാലിൽ വരുന്ന നീര് അധികം ഉണ്ടാകാറില്ല. അങ്ങനെയൊന്നുണ്ടാവുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഇൻറ്റേർണൽ ഓർഗൻ്റെ പ്രവർത്തന വൈകല്യം കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിൽ ഉപ്പിൻ്റെ അംശം നമ്മൾ കുറച്ച് കുറയ്ക്കുന്നതും ഈ ഒരു അവസ്ഥയ്ക്ക് നിന്നും തൽക്കാല ആശ്വാസത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടുന്ന വെള്ളം നമ്മൾ കുടിക്കാനായിട്ട് ശീലിക്കണം. കൂടുതലായാലും അത് ടിഷ്യൂവിൽ കളക്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എത്ര വെള്ളമാണോ വേണ്ടുന്നത് അത്രയും തന്നെ കുടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ശരീരത്തിൽ വെള്ളമില്ലാതെ വന്നാലും അത് നമുക്ക് വേറെ ദോഷങ്ങളുണ്ടാക്കും. അതുകൊണ്ട് കൃത്യമായ അളവിൽ നിങ്ങൾ വെള്ളം കുടിക്കുന്നതൊരു ശീലമാക്കുക. ഞാൻ ജയന്തി പ്രകാശ്. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഹെൽത്ത് ടിപ്പുകളുമായിട്ട് ഇനിയും ഞാൻ വരുന്നുണ്ടാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനൊരു വെബിനാർ നടത്തുന്നുണ്ട് ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ പറ്റി. അതിലേക്ക് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. വെബിനാറിൻ്റെ ഡേറ്റ് ഞാൻ അറിയിക്കുന്നത് ആ ഗ്രൂപ്പിലാണ്. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. Thank you so much.